സിനിമയിൽ അഭിനയിക്കാൻ അവസരം തേടി സംവിധായകൻ ഹരിഹരന്റെ വീട്ടിൽ വന്നതായിരുന്നു സത്യം ബാബു ദീക്ഷിതലു എന്ന ആന്ധ്രക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രാമരാജ്യം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വെള്ളിത്തിരയിലെത്തിയത്. ഭേദപ്പെട്ട റോളുകളുള്ള ഒന്നു രണ്ട് തമിഴ് പടങ്ങൾ പുറത്തിറങ്ങാനിരിക്കുന്നു. എന്ത് വേഷം കിട്ടിയാലും അഭിനയിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം ഹരിഹരനെ അറിയിച്ചു. ആ ആത്മവിശ്വാസം തുടിക്കുന്ന വാക്കുകൾ കേട്ട ഹരിഹരന് അയാളെ വെറും കൈയോടെ പറഞ്ഞുവിടാൻ തോന്നിയില്ല. തന്റെ അടുത്ത പടമായ ശരപഞ്ജരത്തിൽ അയാൾക്കൊരു കൊച്ചു വേഷം നൽകി. നായികയുടെ മകളുടെ സുഹൃത്തിന്റെ റോൾ. അഭിനയമോഹിയായ ആ യുവാവ് തെന്നിന്ത്യൻ സിനിമാ പ്രേമികളുടെ പ്രിയ താരം ശരത് ബാബുവായി വളർന്നത് പിൽക്കാല ചരിത്രം. മലയാളത്തിലെ ശരത്തിന്റെ അരങ്ങേറ്റ ചിത്രമായിരുന്നു ശരപഞ്ജരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത പട്ടിണപ്രവേശം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ശരത് ബാബുവിന്റെ തമിഴ് സിനിമയിലെ തുടക്കം. ബാലചന്ദറിന്റെ തന്നെ നിഴൽകൾ നിജമാകിറത് എന്ന ചിത്രത്തിലൂടെ ഇദ്ദേഹം ജനമനസ്സിൽ ഇടം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ തുളസീദളയാണ് ആദ്യ കന്നഡ ചിത്രം. നായികയായ sheela യുടെ മകളായി അഭിനയിക്കുന്ന തമിഴ് നടി ലതയുടെ ബോയ് ഫ്രണ്ടിന്റെ വേഷമാണ് ശരപഞ്ജരത്തിൽ ശരത് ബാബുവിന്. അതേ രംഗത്തിൽ മിന്നിമറയുന്ന മറ്റൊരു നവാഗത നടനെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പേര് ശങ്കർ. പിൽക്കാലത്ത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ നായകനിരയിലേക്കുയർന്ന അതേ ശങ്കർ തന്നെ. Sivaji Ganesan, Kamal Haasan, Rajinikanth, N T Rama Rao, Chiranjeevi, Nandamuri Balakrishna, Nagarjuna തുടങ്ങിയവരോടൊപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ ചലച്ചിത്രങ്ങളിൽ നായകതുല്യ വേഷങ്ങളിൽ തിളങ്ങിയ ശരത് ബാബു ഇരുന്നൂറ്റി ഇരുപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. മികച്ച നടനുള്ള ആന്ധ്രാ സർക്കാരിന്റെ നന്ദി അവാർഡ് മൂന്ന് തവണയും സഹനടനുള്ള പുരസ്കാരം ഒൻപത് തവണയും സ്വന്തമാക്കി. മുള്ളും മലരും, വേലൈക്കാരൻ, അണ്ണാമലൈ, മുത്തു, സാഗരസംഗമം, ക്രിമിനൽ തുടങ്ങിയ ചിത്രങ്ങളിലെ ഇദ്ദേഹത്തിന്റെ പ്രകടനം ഏറെ ശ്രദ്ധ നേടി. മലയാളത്തിൽ ധന്യ, ഡെയ്സി, ശബരിമലയിൽ തങ്ക സൂര്യോദയം, കന്യാകുമാരിയിൽ ഒരു കവിത, പൂനിലാമഴ തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. പിൽക്കാലത്ത് ശരത് ബാബുവിനെ പല വേദികളിലും വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടെന്നും അപ്പോഴെല്ലാം ഓടി അടുത്തുവന്ന് തന്നെ വണങ്ങാറുണ്ടായിരുന്നു എന്ന് സംവിധായകൻ ഹരിഹരൻ ഓർക്കുകയുണ്ടായി. ആദ്യ ഭാര്യ തെലുങ്കു നടി രാമപ്രഭയുമായുള്ള ബന്ധം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വേർപിരിഞ്ഞ ശരത് ബാബു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടൻ എം എൻ നമ്പ്യാരുടെ മകൾ സ്നേഹലതയെ വിവാഹം കഴിച്ചെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ വേർപിരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് ശരത് ബാബു അന്തരിച്ചത്.